ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാർ പുറത്തിറങ്ങി. അമിത്ഷാ പറഞ്ഞിട്ടാണോ ഈ പുറത്തിറങ്ങലുണ്ടായത്?
അമിത്ഷാ പറഞ്ഞതുകൊണ്ട് പുറത്തിറങ്ങിയിട്ടില്ല. കാരണം ഇന്നലെയും അവിടെ പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുള്ളത് ഈ ജാമ്യത്തെ ഞങ്ങൾ എതിർക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അയ്യപ്പദാസെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു യഥാർത്ഥത്തിൽ കേസുകളിൽ പല വിധത്തിലുള്ള പ്രോസിക്യൂഷൻ ഉണ്ട്. പ്രോസിക്യൂഷൻ വേണമെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് ശതമാനം കേസുകളിലും ഇത് തന്നെയാണ് പറയുക. ഒരു നാലോ അഞ്ചോ ശതമാനം കേസുകളിൽ പ്രോസിക്യൂഷൻ തന്നെ പറയാം, വേണമെങ്കിൽ ജാമ്യം അനുവദിക്കാം എന്നുള്ളത് പറയാം, അല്ലെങ്കിൽ ജാമ്യത്തെ എതിർക്കുന്നില്ല എന്ന് പറയാം. അങ്ങനെയൊന്നും പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല. പ്രോസിക്യൂഷൻ പറഞ്ഞത് ജാമ്യത്തെ ഞങ്ങൾ എതിർക്കുന്നു, ഇത് മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റമാണ്. പക്ഷേ കസ്റ്റഡിയിൽ അവരാവശ്യപ്പെട്ടില്ല, കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല, അത്ര ഉണ്ടായിട്ടുള്ളൂ.
ആ ഇവരെ ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഈ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് ഒരു ക്രിമിനൽസ് അല്ല എന്നൊക്കെ പറഞ്ഞതിനെയും ഇവർ എതിർത്തില്ല.
ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ സാധാരണ പ്രോസിക്യൂഷൻ ചെയ്യുന്നത് പോലെ തന്നെ ജാമ്യത്തെ കൃത്യമായി എതിർത്തു.
ഉം.
അതിന് രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാചകം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
ഓക്കെ, അപ്പൊ കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞു, കേസ് ഡയറി ഹാജരാക്കിയില്ല. പിന്നെ അവരുടെ ഉദ്ദേശം നടന്നു. കാരണം എന്താ വെച്ചാൽ ഒമ്പത് ദിവസം ഇപ്പൊ ജയിലിൽ കിടന്നു.
കിടന്നു കിടന്നു
അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കേസുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്, നമ്മൾ പ്രോസിക്യൂഷൻ ജാമ്യത്തെ എതിർത്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ധാരണ കൊടുത്തു.
എന്നെ കാണിക്കുകയും ചെയ്യാം.
അതേസമയം ഇവിടെ എന്ത് ചെയ്തു, ഞങ്ങൾ ഇടപെട്ടിട്ട് ഇതാ ജാമ്യം കിട്ടിയിരിക്കുന്നു.
കിട്ടി.
അനൂപ് ആന്റണിയൊക്കെ എന്ന് പറഞ്ഞത് കേട്ടില്ല. അനൂപ് ആന്റണി പറഞ്ഞത് ഞാൻ അവിടെ കഴിഞ്ഞ എട്ട് എട്ട് ദിവസമായിട്ട് അവിടെ നിൽക്കുകയാണ്, പിന്നെ കൂടാതെ ഞാൻ രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ചിരിക്കുന്നു എന്നാണ്. ആകെ രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് പുള്ളിക്ക് ആകെ കിട്ടിയത് മറ്റേ പൊന്നാടയും മറ്റേ വടയും ചായയും മാത്രമാണ്, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും കിട്ടിയില്ല. ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ജാമ്യമാണ് കിട്ടിയേക്കണത്.
പക്ഷെ വ്യവസ്ഥകൾ ഭയങ്കരമാണല്ലോ, ഭയങ്കര വ്യവസ്ഥ. പോകുമ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെ നിന്ന് അറിയിക്കണം, പാസ്പോർട്ട് അവരെ കൊടുത്തേക്കണം.
അല്ല, അതൊക്കെ ഒരു സാധാരണ വ്യവസ്ഥകൾ തന്നെയാണ്, ഭയങ്കര ഭീകരമായിട്ടുള്ള വ്യവസ്ഥകളൊന്നും വെച്ചിട്ടില്ല. പക്ഷെ ഏഹ് അല്ല, യഥാർത്ഥത്തിൽ ഇപ്പൊ ഓർഡർ പുറത്തേക്ക് വന്നിട്ടില്ല.
പക്ഷെ അത് കേട്ടിട്ട് എങ്ങനെയാണ് സാർ തോന്നുന്നത്?
അപ്പൊ അതുകൊണ്ട് ഓർഡറിലാണ് ഇനിയിപ്പോ കൃത്യം അല്ല എന്തൊക്കെയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ടില്ല.
ഓർഡർ വന്നു, ഓർഡർ വന്നു.
ഇനി ആ വ്യവസ്ഥകൾ ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ അതാണ് ഈ വ്യവസ്ഥകളാണ് ഈ പറഞ്ഞത്.
പിന്നെ ഇതിലേക്ക് എൻ ഐ എയിലേക്ക് പോകേണ്ട കാര്യമൊന്നും ഈ കേസിനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരള ഈ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്കാണ് കടത്തെന്ന് പറയുന്നത്, അല്ലാതെ വേറെ ഏതെങ്കിലും വിദേശത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അത്ര ഗുരുതരമായിട്ടുള്ളൊരു കാര്യമല്ല. ജാമ്യം കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷെ കിടക്കാവുന്നതിന് മാക്സിമം ദിവസം കിടന്നു.
ഉം. കിടക്കണം. ഉം.
അതാണ് ഇപ്പൊ യാഥാർത്ഥ്യം സംഭവിച്ചേക്കണത്.
മറ്റവരെ ബോധിപ്പിക്കാനും പറ്റി.
ആ മറ്റേ എൻ്റെ പൊന്ന് അയ്യപ്പദാസെ, ഇത് അവരെ ബോധിപ്പിക്കാതെ ഒന്നും കാര്യം നടക്കില്ല.
ഉം. നടക്കില്ല.
കാരണം എന്താണെന്നറിയാമോ, രണ്ടായിരത്തി പതിനെട്ടില് അവിടെ സ്റ്റേറ്റ് ലെവൽ ഇലക്ഷൻ നടന്നു. ഞാൻ ചില കണക്കുകൾ പറയാം.
ഉം. ഉം.
അവിടെ ബി ജെ പി തൊണ്ണൂറ് സീറ്റിൽ മത്സരിച്ചു, അന്ന് കിട്ടിയത് പതിനഞ്ച് സീറ്റാണ്.
അതെ.
മനസ്സിലായോ?
ഉം.
അപ്പൊ അന്ന് ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റ് കിട്ടി, കോൺഗ്രസിന് അറു തൊണ്ണൂറിൽ അറുപത്തെട്ട് സീറ്റ് കിട്ടി.
ഉം.
അപ്പൊ രണ്ടായി രണ്ടായിരത്തി പതിനെട്ടില് ഇതാണ് സംഭവിച്ചതെങ്കിൽ ബി ജെ പിക്ക് മുപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ശതമാനം വോട്ട്, എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടും കോൺഗ്രസിനുള്ളത് നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടുമാണ്.
ഉം.
അപ്പൊ അതിൽ നിന്ന് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അജണ്ടയൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ അവരുടെ റിസൾട്ട് എങ്ങനെയാണെന്നറിയോ?
ഉം.
തൊണ്ണൂറ് സീറ്റിൽ അമ്പത്തിനാല് സീറ്റ് ബി ജെ പിക്ക് കിട്ടി. അതായത് ഈ പറയുന്ന നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം വോട്ട് കിട്ടി ഏത് നിയമസഭയിൽ.
ഉം. ഉം. ഉം.
അപ്പൊ മുപ്പത്തി രണ്ടിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഏഴിലേക്ക് വർദ്ധിപ്പിച്ചത്, പത്ത് പതിനാല് ശതമാനം വർദ്ധിപ്പിച്ചത് ഇത്തരത്തിൽ ഒരു ന്യൂനപക്ഷങ്ങളെ കാണിച്ചുകൊണ്ട് അവിടെ ഹിന്ദുക്കളുടെ ഏകീകരണം നടത്താൻ കഴിഞ്ഞുകൊണ്ടാണ്.
ഉം. ഉം. നടത്തി. ഉം. ഉം.
പിന്നെ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കോൺഗ്രസിന്റെ എന്ന് പറയുന്നത് മുപ്പത്തി പത് മുപ്പത്തി അഞ്ച് സീറ്റിൽ ആണ് മത്സരിച്ച് ജയിക്കാൻ കഴിഞ്ഞത് തൊണ്ണൂറെണ്ണത്തിൽ നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് മൂന്നാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഏതാണ്ട് ഒരു ശതമാനം വോട്ട് കുറയാണ് ചെയ്തത്.
ഉം. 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 കൂടുതലാണ്. ആ. ഉം.
അപ്പൊ അതുകൊണ്ട് ഇതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല, അവർക്ക് അവിടുത്തെ കാര്യവും കൂടി നോക്കിയേ പറ്റൂ.
പറ്റൂ. ഉം.
പിന്നെ ബി ജെ പിയുടെ കോർ പൊളിറ്റിക്സ് ഇതാണ്,
ഉം.
ന്യൂനപക്ഷങ്ങളെ എതിരായി കാണിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ കോർ പൊളിറ്റിക്സ്.
ഉം. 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 പൊളിറ്റിക്സ്. ഉം.
ആ ബി ജെ പിയുടെ പിന്നെ ബി ജെ പിക്ക് അവിടെ പത്ത് പതിനൊന്ന് സീറ്റാണ് ലോക്സഭയിലേക്കുള്ളത്. അതിൽ ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകളും ബി ജെ പത്ത് സീറ്റ് ബി ജെ പിയുടെയാണ്.
ഉം. ഉം.
പിന്നെ ഇവിടെ എത്ര സീറ്റ് കിട്ടും കൂടിയോ?
ഉം. ഒരു സീറ്റ് കിട്ടിയത് ഇപ്പോൾ എന്ത് കഷ്ടപ്പെട്ടാ. ഉം.
അപ്പൊ അതുകൊണ്ട് അതല്ലേ പാവം സുരേഷ് ഗോപിയൊക്കെ എന്ത് ചെയ്തത്?
ഉം. അതും പറ്റിച്ചാ കിട്ടിയത്.
സുരേഷ് ഗോപി പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയേക്കണത് അതുകൊണ്ട് ഒമ്പത് ദിവസമായിട്ട് പുള്ളി ധ്യാനത്തിന് പുള്ളി തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിലുള്ള പൊളിറ്റിക്സ് ഇതാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അവിടെയുള്ള ജനസംഖ്യ എത്രയാണെന്നറിയാമോ?
ഉം. ഉം. ഉം.
ജനസംഖ്യ ഏതാണ്ട് രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം. ഇപ്പൊ മൂന്നേകാൽ കോടി വരും, അതായത് മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി വരും കൃത്യമായിട്ട് പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം.
അതിൽ തന്നെ ഈ പറയുന്ന അവിടെ മുപ്പത് പോയിന്റ് നാല് എട്ട് ശതമാനം ഈ ഷെഡ്യൂൾഡ് ട്രൈബാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അവരുടെ അവസ്ഥ എഴുപത്തി എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന ഷെഡ്യൂൾഡ് ട്രൈബ് ഉണ്ട്.
ഉം. ഉം. ഉം.
വലിയ സംഖ്യയാണ്.
ഉം.
അവരിൽ മഹാഭൂരിപക്ഷവും കൺവേർട്ടഡും ആയിട്ടുണ്ട്. അത് സത്യമാണ്.
ആ, അതാണ് ശരിയാണ്, കൺവേർട്ടഡ് ആയിട്ടുണ്ട്.
മനസ്സിലായോ?
ഉം.
ഷെഡ്യൂൾഡ് ട്രൈബ് ആണെങ്കിൽ നിങ്ങൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ള ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് മറ്റേ സംവരണമൊന്നും നഷ്ടപ്പെടില്ല.
ഉം. ഉം.
പക്ഷേ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണെങ്കിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംവരണം നഷ്ടപ്പെടും. അപ്പൊ അത്തരത്തിൽ ഷെഡ്യൂൾഡ് കാസ്റ്റും അവിടെ കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ. ഉം.
അപ്പൊ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൊടും പട്ടിണിയാണ്,
ഉം.
ദാരിദ്ര്യമാണ്.
ഉം.
ഇപ്പൊ തന്നെ ഈ സിസ്റ്റേഴ്സ് കൊണ്ടുപോകണ കുട്ടികളെ കൂടെ പോയത് പതിനായിരം രൂപക്ക് ആഗ്രയിൽ ജോലിക്ക് പോവാണ്.
ഉം. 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 അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നാച്ചുറലി ഈ സംഭവം അവിടുത്തെ ഒരു പൊളിറ്റിക്സ് ആണ്. അത് തന്നെ യഥാർത്ഥത്തിൽ മധ്യപ്രദേശ്, ഒറീസ, മഹാരാഷ്ട്ര, മധ്യപ്രദേശിൽ ഇരുപത്തൊന്ന് ശതമാനം ഈ ഷെഡ്യൂൾ ട്രൈബാണ്.
ഉം.
മധ്യപ്രദേശ് ഒറീസയിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ്.
ഉം.
മഹാരാഷ്ട്രയിൽ ഒമ്പത് പോയിന്റ് നാല് ശതമാനമാണ്. രാജസ്ഥാനിൽ പതിമൂന്ന് പോയിന്റ് നാല് എട്ട് ശതമാനമാണ്. ഇതെല്ലാം കൂടി കൂട്ടി എത്ര വരുമെന്നറിയാമോ? ഒരു മൂന്നാലഞ്ച് കോടി വോട്ടേഴ്സ് വരും. ആർക്ക് ഈ പ്രദേശങ്ങളിലെല്ലാം ആരാണ് ഇപ്പൊ എം പിമാർ?
B J P.
അപ്പൊ അതൊക്കെ കളഞ്ഞിട്ട് ഇവിടുത്തെ കാര്യം നോക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കളിയാണ് എന്ന് പറഞ്ഞാൽ ഒന്ന് അവിടത്തേക്കും വേണ്ടി കളിക്കുക, അറ്റ് the same time ഇവിടത്തേക്കും വേണ്ടി
അപ്പോൾ അതുകൊണ്ടാണ് സെൻകുമാർ പറഞ്ഞ കഷത്തിരിക്കുന്ന ആ പക്ഷിയെ വിട്ടിട്ട് ഇപ്പം ആകാശത്തെ പറവയെ തേടി പോ പോകുന്ന പോലെ ആയിപ്പോയെന്ന്.
അതെ, അതുകൊണ്ടാണ് സെൻകുമാർ പറഞ്ഞത്, അതുകൊണ്ടാണ് ബജ്രംഗ് ദൾ അത് പറയുന്നത്, അതുകൊണ്ടാണ് ബജ്രംഗ് ദളിനെ തള്ളി പറയുന്നതിനെ നമ്മുടെ താങ്കളുടെ സുഹൃത്ത് വിജി തമ്പി അതിനെ എതിർക്കുന്നത്, ശിവസേന.
എൻ്റെ സുഹ എൻ്റെ സുഹൃത്തല്ല,
അല്ല, ഞാൻ സിനിമാക്കാരനായതുകൊണ്ട് പറഞ്ഞാണ്, താങ്കൾ സിനിമയില്ലായ്മ ബന്ധപ്പെട്ട് ലേഖകരൊക്കെ ഇരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. പക്ഷേ വിജി തമ്പി, പിന്നെ മറ്റേ ഈ പറയുന്ന ആർ വി ബാബു, ഇവരൊക്കെ ശ്രീകല, ആ ശ്രീകല ടീച്ചറൊന്നും ആവശ്യമില്ല, ശ്രീകല, അപ്പൊ അവരൊക്കെ എതിർക്കുന്നത് അതുകൊണ്ടാണ്.
ശ്രീകല ടീച്ചർ ശ്രീകല ടീച്ചർ ആർ വി ബാബു പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരണമെന്നാണ്, മതം മാറി പോയവരെ തിരിച്ച് ഹിന്ദുത്വത്തിലോട്ട് കൊണ്ടുവരണമെന്നാണ്.
ആ പിന്നെ ഏറ്റവും വലിയ പ്രശ്നം ഈ ആർ വി ബാബുവിനും ശ്രീകല ടീച്ചർക്കും ഈ പറയുന്ന വിജി തമ്പിക്കൊക്കെ ഒരു പ്രശ്നവും കൂടിയുണ്ട്. അതെന്താണെന്നറിയാമോ?
ഉം, ഉം,
അവരുടെ കൂടെ നിൽക്കുന്നവർ ഈ നിലപാടുകാരെ,
ഉം.
ഈ കേരളത്തിൽ പോലും അവരുടെ കൂടെ നിൽക്കുന്നവർ ഇവർക്കെതിരാണ്. ഈ ആർ വി ബാബുവിന്റെ ഏറ്റവും വലിയ തമാശ പറയുന്നത്, ആർ വി ബാബു ഈ സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നതിനിടക്ക് പുള്ളി തൃശ്ശൂരത്തെ ഒരു പള്ളി, ഞാൻ പേര് വിട്ടുപോയി, ആ പള്ളി ശരിക്കും നേരത്തെ ഹിന്ദുക്കളുടെ ഇരുന്ന് പുള്ളി ഒരു വാചകം പറഞ്ഞു.
പക്ഷേ ഉം. ആ
പിന്നെ പെട്ടെന്ന് പുള്ളി എന്ത് ചെയ്തായിരുന്നു, അത് വിഴുങ്ങിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ഉണ്ടല്ലേ, കാരണം എന്ന് വെച്ചാൽ തൽക്കാലം അവിടെ നിന്നുള്ള വോട്ട് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു.
കിട്ടട്ടെ.
ഇതൊക്കെ യാഥാർത്ഥ്യമാണ്.
പക്ഷേ സാർ, ഈ ആർ വി ബാബു ഈ വിശ്വ ഹിന്ദു പരിഷത്തിലെ ആൾക്കാരൊക്കെ സംസാരിക്കുന്നില്ലേ, അതിനെ ബി ജെ പി വക്താക്കൾ പറയുന്നത് അവർ ഞങ്ങളുടെ പാർട്ടിയുടെ ആൾക്കാരല്ല, അവരതൊക്കെ പറഞ്ഞോട്ടെന്നാണ് പറയുന്നത്.
ഏതാ
ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ നമ്മുടെ ജയശങ്കറല്ല ജയസൂര്യ എന്ന് പറഞ്ഞ നമ്മുടെ ബി ജെ പി വക്താവ് ഒരാൾ ചർച്ചകളിൽ ഇരിക്കാറുണ്ട് നമുക്ക്.
ആ
അദ്ദേഹത്തിനോട് ഞാനിങ്ങനെ ഈ ആകാശത്തിലെ പറവയും ഈ ഉദാഹരണമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അവരത് പറയുന്ന അവർ ഞങ്ങളുടെ വക്താക്കളൊന്നുമല്ല, അവർ വി എച്ച് പിയുടെ ആൾക്കാർ, അവർ ഞങ്ങളുടെ ആൾക്കാരല്ല എന്നാണ് പറയുന്നത്.
ഇതൊക്കെ എല്ലാവരും പറയുന്നതല്ലേ?
ആ ജയസൂര്യ സാർ പറഞ്ഞതാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ബജ്രംഗദൾ സംഘപരിവാർ സംഘടനയാണോ?
ഉം. അല്ല, പക്ഷെ കാര്യത്തിലൊടുക്കുമ്പോൾ ഇവരൊക്കെ ഒന്നാണ്.
സംഘ സംഘപരിവാർ സംഘടനയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്.
അല്ല, അവരെല്ലാം കാര്യത്തിലൊടുക്കുമ്പോൾ ഒന്നാണ്.
ഞാൻ ഒറ്റ കാര്യം ചോദിക്കത്തുള്ളൂ, നിങ്ങൾക്ക് ഇത് ഛത്തീസ്ഗഡ് എന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം.
ഇവിടെ ജയസൂര്യന് പറയാം, വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജയസൂര്യ നടന് ജയസൂര്യക്കും പറയാം, കുഴപ്പമില്ല.
ഉം.
പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് ഛത്തീസ്ഗഡിൽ എന്ന് പറയാത്തത്?
ഉം.
സി, ഇത് ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ?
ഉം.
ഇവരാരെങ്കിലും ഇത് ഞങ്ങളുടെ സംഘടന. ഇനി ഏറ്റവും വലിയ തമാശ താങ്കളോട് വേറെ കാര്യം പറയാം, ഡിവൈഎഫ്ഐ ആരുടെ സംഘടന?
സി പി എമ്മിൻ്റെ സംഘടന, ഡെമോക്രാറ്റിക് യൂത്ത് federation of India.
അല്ല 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 ഒരിക്കലും അല്ല.
പിന്നെ പിന്നെ ആരുടെ?
അത് സ്വതന്ത്ര യുവജന സംഘടനയാണ്.
ആ സ്വതന്ത്ര യുവജന സംഘടന, അങ്ങനെ അവർ പറയാറുണ്ട്.
ഏതാ? പക്ഷെ ഉറക്കവും കിടപ്പുമൊക്കെ ഓഫീസിലാണ്.
എളുപ്പമൊക്കെ സി പി എമ്മിൻ്റെ ഓഫീസിലാണ്.
തിരുവനന്തപുരത്ത് മാത്രം അങ്ങനെയല്ല.
എ കെ സെൻറ്ററിൻ്റെ തൊട്ട് താഴെ ഡി വൈ എഫ് ഐയുടെ ഓഫീസ്
അല്ല, തിരുവനന്തപുരത്ത് അങ്ങനെയല്ല. കാരണം തിരുവനന്തപുരത്ത് യൂത്ത് സെന്റർ എന്ന് പറഞ്ഞ പുതിയൊരു ഓഫീസ് ഉണ്ടായിരുന്നു.
ഉണ്ട്, അത് തന്നെ തൊട്ട് താഴെ.
പക്ഷേ ജില്ലാ കമ്മിറ്റികളെല്ലാം ഇവിടെ തന്നെ കിടക്കണം. പക്ഷെ പറയുമ്പോൾ എന്ത് പറയും?
ആ ഉണ്ട്. ഇവര്
പണ്ട് എസ് ശർമ്മ പ്രസംഗിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ലളിത് സെന്ററിൽ വെച്ച്.
ഉം.
നമ്മളൊരു സ്വതന്ത്ര യുവജന പ്രസ്ഥാനമാണെന്നാണ് നമ്മൾ പറയുന്നത്, പക്ഷെ ലോകത്ത് ആരും അത് വിശ്വസിക്കുന്നില്ലെന്നാണ്.
അത് പാർട്ടി കമ്മിറ്റി പറഞ്ഞാണ്.
ആ പാർട്ടി ഡി എഫ് ഐയുടെ മീറ്റിംഗിൽ എസ് ശർമ്മ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലമുണ്ട്.
ആ കമ്മിറ്റിയാണ്. ആ ആയിക്കോ, ആ ഉണ്ട്, ഓർമ്മയുണ്ട്.
അന്ന് എസ് ശർമ്മ പ്രസംഗിച്ചതാണ് ഞാൻ ഈ പറയണത്.
ആണ്.
ആ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ പ്രസംഗങ്ങളൊക്കെ.
ഉം.
കെ ചന്ദ്രൻപിള്ള പറഞ്ഞിട്ടുണ്ട്, ചിന്ത രണ്ടായി മടക്കി കൈ കിട്ടും, നമ്മൾ നാലായി മടക്കി കക്ഷത്തി വെക്കും, അല്ലാതെ നമ്മൾ ഒരിക്കലും അത് വായിക്കില്ലതാണ്.
ചന്ദ്രൻ
അപ്പൊ ഈ സത്യങ്ങളൊക്കെ എന്ത് ചെയ്യണം യഥാർത്ഥം പറയണത് മനസ്സിലായ?
അത്
ആ ഞാൻ ഈ എറണാകുളം മാർക്കറ്റിൽ ചെന്നപ്പോഴത്തേക്കൊന്ന് ദേശാഭിമാനി അവിടെ കിടക്കുന്നു. അപ്പൊ ഞാൻ സത്യത്തിൽ ഇപ്പൊ കുറെ നാളായി ദേശം എൻ്റെ തറവാട്ടിലുണ്ട്, പക്ഷെ ഞാൻ കാണാറില്ല. അപ്പൊ ഞാൻ ഈ ദേശാഭിമാനി, ഞാൻ ഏത് പത്രം ഫ്രീ ആയിട്ട് എടുക്കണുണ്ടെങ്കിലും ഞാൻ വേറെ ഒന്നും എടുത്തിട്ട് പോയില്ലെങ്കിൽ പത്രവും ബുക്കൊക്കെ ഉണ്ടായാലും എടുക്കും.
എടുക്കും എടുക്കും.
അപ്പൊ ഞാൻ ഈ പത്രം അയാളോട് ചോദിച്ചിട്ടാണ് എടുക്കുക. അപ്പൊ ഞാൻ അയാളോട് പത്രം ഞാൻ അയാളോട് ചോദി പറഞ്ഞ് ഞാനിത് എടുത്തോട്ടെ എന്ന് ചോദിച്ചു പുള്ളിയോട്.
ഉം. ഉം.
അപ്പൊ പുള്ളി എന്നോട് പറയണ മാർക്ക് എറണാകുളം മാർക്കറ്റിലാണ്
ഉം.
സാറ്, ഇത് എന്നോട് ചോദിക്കുക പഴയ പാടില്ല, എടുത്തു പോകണം, ഇനി എപ്പോ വന്നാലും സാർ ആവശ്യമുണ്ടെങ്കിൽ എടുത്തിട്ട് പോകണം.
എടുത്തിട്ട് പോണം.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താന്ന് വെച്ചപ്പോ ഞാനിത് തൊടാറേയില്ലത്.
ഉം.
അപ്പൊ പുള്ളി അഞ്ചു കൊല്ലത്തെ സബ്സ്ക്രിപ്ഷൻ എടുത്തേക്കാ, അഞ്ചു കൊല്ലത്താ
ഉം. ഉം. ഒഴിഞ്ഞു കളയുക.
ആ കഴി കളയ. ഇനി ഇത് ഇതുപോലെ പല കമന്റുണ്ട്. എൻ്റെ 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 ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റുള്ള പാർട്ടിയോട് ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഒരു ദിവസം പത്രം വന്നിട്ടില്ല. അപ്പൊ അവിടെ രണ്ട് പത്രം വീണ് മൂന്ന് പത്രം വീണ് കിടക്കുകയാണ്. ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഈ പത്രം ഞാൻ എടുത്തോട്ടെ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അവരെ പുതിയതായിട്ട് വന്ന അവസരം അവരെന്നോട് പറഞ്ഞിട്ട്, അല്ല സാറേ, സാറ് എടുത്തോ തിരിച്ചൊന്നും തരേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല നിങ്ങൾ വായിക്കാറില്ലെന്ന് ഞാൻ പറയണേ, ആകെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മലയാളം അറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെന്തിനാ നിങ്ങൾ മനോരമ മാതൃഭൂമി വരുത്തണത്? അല്ല ആരെങ്കിലും വരുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞൊരു നാണക്കേടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതുപോലെയൊക്കെയുള്ള അഭ്യാസങ്ങളാണ്.
അപ്പൊ ചന്ദ്രൻപിള്ള അപ്പൊ ചന്ദ്രൻപിള്ള തന്നെ കറക്റ്റാ.
അല്ല ഇതുപോലെ തന്നെയുള്ള ചെറിയൊരു അഭ്യാസമാണ് ബി ജെ പി ഇവിടെ കാണിച്ചിട്ടുള്ളത്.
രണ്ടായിട്ട് രണ്ടായിട്ട് മലയാളം കാണിക്കുന്നു.
മനസ്സിലായ? ശരിക്കും പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ കുളം കര കളിക്കുകയാണ്. പുള്ളി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളത്തിലാണോ കരയിലാണോ എന്ന് പുള്ളിക്കാരൻ അറിയാൻ പാടില്ല.
സാറേ, വേറൊരു കാര്യം കൂടെ പറഞ്ഞു,
പിന്നെ ഇതിന്റെ പുറകിലുള്ള കാര്യം, ആൻഡ്രൂസ് താഴത്തിനെ പോലെയുള്ള ആളുകൾ ഇപ്പൊ ഇന്നലെ പോലും രാജീവ് ചന്ദ്രശേഖരനെ കൂട്ടുപിടിച്ചുകൊണ്ട് പറയണത് രാജീവ് ചന്ദ്രശേഖരനാണ് ആദ്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രസ്താവന ഇറക്കിയെന്നാ പറയണത്.
അവരെ കാണാൻ ചെന്നു.
എന്താ ഇങ്ങനെ പറയണതിന്റെ കാര്യം എന്നറിയാമോ?
ഉം.
ഏ ഈ ഇവരുടെ രാഷ്ട്രീയം, ഈ സംഘപരിവാറിന്റെയൊക്കെ രാഷ്ട്രീയം ഈ ക്രിസ്ത്യൻ മത ന്യൂനപക്ഷത്തിനെതിരാണെന്ന് മനസ്സിലാക്കാത്ത ആളുകളൊന്നുമല്ല ഇത്.
ഉം. ഉം.
ഇനി വേറൊരു അയ്യപ്പ അയ്യപ്പാസിനോട് പറയട്ടെ, ഈ ഇപ്പൊ റോമൻ ഈ പറയുന്ന സുറിയാനി കത്തോലിക്കരായിട്ടുള്ള ഇവിടെയുള്ള സിറോ മലബാർ സഭയിലെ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതുകൊണ്ടാണ് ഈ പ്രശ്നമുള്ളത്.
ഉം.
പെന്തക്കോസ്ത് സഭയിലും ബാക്കിയുള്ള സഭകളിലുമുള്ള നിരവധി പേർ അവിടെ ഡെയിലി അറസ്റ്റിലാവുന്നുണ്ട്, ആരും അറിയാറില്ല.
ഉം. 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 ആണാണ്. ഉം. ഉം.
പിന്നെ ഇതിപ്പോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിറിയൻ കാത്തലിക്കാണ്, അത് വലിയ തോതിൽ വോട്ട് ബാങ്കാണ്, വലിയ തോതിൽ ശക്തിയുള്ള ഒരു സഭയാണ്, സമ്പത്തുള്ള ഒരു സഭയാണ്.
ഉം.
പിന്നെ ഈ സഭകൾക്കെല്ലാം വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഉം.
സഭകൾ ഒരു മതസംഘടന മാത്രമല്ല, അത് മാത്രമല്ല വലിയ ബിസിനസ് എംപയർ ഉള്ളവരാണ്.
ഉം. വോട്ട് ബാങ്ക് കൂടെയാണ്. ഉം. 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 സ്കൂളുകൾ
അപ്പൊ സ്കൂളുകൾ, കോളേജുകൾ, വൻ മെഡിക്കൽ കോളേജുകൾ, വലിയ സ്ഥാപനങ്ങൾ, ഇതൊക്കെ ഉള്ളവരാണ്. അപ്പൊ അങ്ങനെ ഉള്ളവരായതുകൊണ്ടും പ്ലസ് ഇവർക്ക് വിദേശത്ത് നിന്ന് നിരവധി പണം വരുന്ന ചാരിറ്റബിൾ ട്രസ്റ്റുകൾ ഉള്ളത് കൊണ്ടും പിന്നെ മറ്റ് ചില പരിപാടികളൊക്കെ ഇവരുടെ കയ്യിലുള്ളത് കൊണ്ടും ഇവർക്ക് ഒരു കാരണവശാലും കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്നവരെ എതിർക്കാൻ പറ്റില്ല.
ഫണ്ട് വരുന്നു.
ഇവർ ഭരണത്തിലിരിക്കുന്നവരോടൊപ്പമാണ് എന്നും നിൽക്കാറുള്ളത്.
ഉം. ഉം.
ഇപ്പൊ നമുക്കറിയാലോ, ഇവിടെ തന്നെ ആലഞ്ചേരി, ഏ ആലഞ്ചേരിയുടെ പേരിലൊരു കേസ് വന്നല്ലോ, എന്താണ് സ്ഥലം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട്.
ഉം. ഉം. ഉം.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തേക്കാണ്.
ആലഞ്ചേരി ബിഷപ്പ്.
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കേസുകൾ പല സ്ഥലത്തും ഉണ്ട്. ഇപ്പൊ ജലന്ധർ രൂപതയിലാണെങ്കിലും മറ്റു രൂപതയിലാണെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ശക്തിയുക്തം എതിർക്കും എന്ന് വിചാരിച്ച് കളയരുത്. ഇതാണ് പണ്ട് താങ്കൾ എന്നോട് ചോദിച്ചത്, സാറേ ഈ വോട്ട് ബാങ്ക് എല്ലാം കൂടി അപ്പുറത്തേക്ക് പോകില്ല, പെട്ടെന്ന് പോകില്ല.
ഉം. ഉം, ഉം, ഉം.
കാരണം ഈ കഴിഞ്ഞ ദിവസം പോലും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞ ഇതാണ്.
ഉം, ഉം.
പക്ഷെ ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റില്ല. കാരണം രാജീവ് ചന്ദ്രശേഖരൻ ഇന്ന് ഓടിക്കാറി കയറി കളഞ്ഞു.
ഉം. അത് മാത്രമല്ല സാറേ,
കാരണം എന്ന് വെച്ചാൽ ജയിലിൽ അടച്ചത് നിങ്ങളാണ്, പിന്നെ പുറത്തിറക്കിയത് നിങ്ങളാണെന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് ചോദിച്ചു.
ഉം, ഉം. അത് മാത്രമല്ല സാർ, ഈ പുറത്തിറങ്ങാറായപ്പോഴത്തേക്ക് ഏറ്റവും ആദ്യം വന്നിരുന്നത് അനിൽ ആന്റണിയും രാജീവ് ചന്ദ്രശേഖറുമാണ്. പിന്നെയാണ് ജോൺ ബ്രിട്ടാസൊക്കെ എത്തിയത്.
അല്ല, അനൂപ് ആന്റണിയാണ്.
ഉം.
അനൂപ് ആന്റണി പക്ഷെ അവിടെ നിന്നു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല, പുള്ളി അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ അനൂപ് ആന്റണിയും രാജീവ് ചന്ദ്രശേഖർ
കാരണം പുള്ളിക്കൊന്നും പ്രത്യേകിച്ച് വേറെ പരിപാടിയില്ല, തിരുവല്ലയിൽ മത്സരിക്കാനുള്ളതാണ്. തിരുവല്ലയിൽ ഈ വോട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു പണി നടക്കില്ല.
ഫുൾ ടൈം ഉണ്ടായിരുന്നു കേട്ടോ, റോള് കിട്ടാതെ നിൽക്കുമായിരുന്നു.
അല്ല, എനിക്ക് പറയാം വേറൊരു കാര്യം മനസ്സിലാക്കാൻ ഞാൻ അനൂപ് ആന്റണി പറഞ്ഞൊരു കമന്റാണ്. അനൂപ് ആന്റണി പറയാം, ഞാൻ രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിച്ചെന്ന്.
ഉം.
ഈ ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുള്ളി എത്ര മൂന്ന് തവണ കറങ്ങി.
ഉം. അല്ല, എന്തായിരുന്നാലും ഇപ്പം
ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുള്ളി രണ്ടായിരം കിലോമീറ്റർ എവിടെ വണ്ടി ഓടിച്ചു, എന്തിന്?
ഉം. അല്ല, അദ്ദേഹം പറഞ്ഞ ശരിയായിരിക്കാം. ചെന്ന് നിന്നു കാത്തു നിന്നു അവരെ അവരുടെ അവരുടെ ഗവൺമെന്റിന്റെ അതിഥിയായിട്ട്.
അതൊക്കെ ശരി, ഞാൻ പറയണത് ചെന്നു, അവിടെ നിന്നു, അവിടെ കിടന്നുറങ്ങി, അവിടെ എഴുന്നേറ്റു, അവിടെ പണിയെടുത്തു, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ രണ്ടായിരം കിലോമീറ്റർ എവിടെ താങ്കൾ വണ്ടി ഓടിച്ചത്? നമ്മൾ പറയുമ്പോൾ ഒന്നും ഓവറായി പോകരുത്. കാരണം ഇത് വിഷ്വൽ മീഡിയയുടെ കാലമാണ്, ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അനൂപിനോടൊക്കെ എനിക്ക് സ്നേഹബുദ്ധിയെ പറയാനുള്ളത് തിരുവല്ല ജയിക്കാനുള്ളതാണ്. അതുകൊണ്ട് ചെറിയ അഭ്യാസങ്ങളും ട്രപ്പീസും ഒക്കെ ആകാം, പക്ഷെ അതിനപ്പുറത്തേക്ക് വൻ അഭ്യാസങ്ങൾ ഇറങ്ങിയാൽ ഇവിടെ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് അത് പറയില്ലേ, ബുദ്ധിപരമല്ല അത്. ഇപ്പൊ റോജി എം ജോൺ നിന്നത് കുഴപ്പമില്ല, കാരണം റോജി എം ജോണിന്റെ സഹോദരൻ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഇതെന്റെ സഹോദരനാണെന്ന് പറഞ്ഞു. ആ സമയത്ത് പുള്ളി ചാടിക്കേറി അനൂപ് ആന്റണി ഒന്ന് സ്കോർ ചെയ്തു.
അല്ല, അനൂപ് ആന്റണി അപ്പോഴും തന്നെ മൈക്കൊക്കെ അവരുടെ മുമ്പിലങ്ങ്.
പക്ഷേ അത് അതിൽ ഞാൻ പറയണത് ഷോണിനെ കണ്ട് പഠിക്കണമെന്നാണ്. ഷോൺ മിണ്ടിയില്ല, കാരണം ഷോണിനെ അറിയാം ഇത് എന്ത് ചെയ്യുമെന്ന്.
റോജി ഒന്നും മിണ്ടില്ല. റോജിയാണ് ഒന്ന് കെട്ടിപ്പിടിച്ചത്.
റോജി മിണ്ടിയില്ല, ഷോണും മിണ്ടിയില്ല.
റോജിയാണ് ഒന്ന് കെട്ടിപ്പിടിച്ചത് ആദ്യം.
റോജി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് റോജി ഒന്നും മിണ്ടിയില്ല. പകരം റോജിനെ കുറിച്ച് സഹോദരനാണ് പറഞ്ഞത്.
അതെ അതെ.
ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള കാര്യം സത്യം പറഞ്ഞാൽ ഇനി മുതൽ ഞാൻ ഞാനൊരു സ്കൂൾ തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കും, ഇതെങ്ങനെ ആ സമയത്ത് പ്രതികരിക്കണം, എങ്ങനെ എന്ത് ചെയ്യണം, ബിഹേവ് ചെയ്യണം, വളരെ ബുദ്ധിപരമായി തീക്കണം.
ഉം, എങ്ങനെ ബിഹേവ് ചെയ്യണം.
ഷോൺ അതല്ലേ വളരെ ബുദ്ധിപരമായിട്ട് മിണ്ടാത്തത്.
ഉം, ഷോൺ
രാജീവ് ചന്ദ്രശേഖരൻ കുറച്ച് ഡയലോഗ് പറഞ്ഞു തുടങ്ങി, പറഞ്ഞു തുടങ്ങിയത് അബദ്ധമായി. കാരണം എന്ന് വെച്ചാൽ പിന്നെ മറ്റേ ഇവരുടെ ചോദ്യത്തിന് മറുപടി ഞാൻ സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് ബൈക്കൊക്കെ തട്ടിമാറ്റി പുള്ളി ഓടി കയറിക്കളഞ്ഞു.
അവസാനം.
ആ എനിക്ക് ഏറ്റവും രക്ഷ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇന്ന് ശരിക്കും ജാമ്യം കിട്ടിയതുകൊണ്ട് ഏറ്റവും ആശ്വാസത്തിലായ ഒരാളുണ്ട്, അത് സുരേഷ് ഗോപി.
ഉം. ഏ, സുരേഷ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി പാറേപ്പള്ളി ധ്യാനത്തിന് പോയിക്കണത്. പുള്ളി ഇപ്പൊ ധ്യാനം കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം തിരിച്ചില്ല.
പിന്നെ മന്ത്രി മന്ത്രി ജോർജ് കുര്യൻ.
ആ മന്ത്രി ജോർജ് കുര്യൻ പാവം മനുഷ്യൻ, അദ്ദേഹം മലയാളം അറിയില്ല, ഇംഗ്ലീഷും അറിയില്ലാത്ത ഒരാൾ. ശരിക്കും ഇംഗ്ലീഷ് പുള്ളി ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞില്ലേ?
ഉം, അതെ,
പുള്ളി ഹിന്ദിയിൽ ഇവിടെ പ്രധാനമന്ത്രി അടക്കം പലരും പ്രസംഗിക്കാൻ വരുമ്പോൾ പുള്ളി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
പരിഭാഷ ചെയ്ത ആളാ ആളാണ്.
സാർ സാർ അപ്പം നമുക്ക് എങ്ങനെ ഈ സംസാരം അവസാനിപ്പിക്കാം?
അപ്പൊ ആ അവസ്ഥ ഒന്ന് ആലോചിച്ചു. അല്ല, സംസാരം അവസാനിപ്പിക്കാനൊന്നുമില്ല. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വലിയ തോതിലൊരു അടി കിട്ടി. പക്ഷേ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഈ വോട്ട് ബാങ്ക് മുഴുവനായിട്ട് പോകും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഒരു ആറേഴ് എട്ട് മാസത്തെ സമയമുണ്ട്. ആ സമയത്തിനകം പുതിയ ഇഷ്യൂസ് വരും.
സർ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സഭകൾ ഇനിയും അങ്ങനെ മിണ്ടിയിട്ടില്ല.
ഏതാ
ക്രിസ്ത്യൻ സഭകൾ ഇനിയും അങ്ങനെ മിണ്ടിയിട്ടില്ല.
ഇനിയും മിണ്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇനിയും അടുത്ത പ്രഹരം കിട്ടുമ്പോൾ എന്ത് ചെയ്യും?
ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല അവര് ഇതുവരെ.
അല്ല, ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ കേസ് ഇപ്പോഴും ഒഴിവായിട്ടില്ല. ഇപ്പൊ എൻ ഐ എയുടെ കേസ് ഇനിയും നടക്കുകയാണ്.
അതെ, ഏറ്റവും കുറഞ്ഞ എട്ട് മാസമെങ്കിലും നീണ്ടുപോകുന്നത്.
എട്ട് മാസം കൊണ്ടൊക്കെ എവിടെയാണ് കേസ് തീരുന്നത്?
തീരൂല, തീരെയില്ല. അപ്പോൾ സാറ് പറയുന്ന അനുസരിച്ചാണ്.
ഞാനൊരു കാര്യം താങ്കളോട് ചോദിക്കട്ടെ, താങ്കൾ ഈ കേസ് തൊണ്ണൂറ്റി ആറ് ലക്ഷം കേസുകളാണ് ഇന്ത്യയിൽ കെട്ടിക്കിടക്കണ.
അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് എട്ട് മാസം
ഇനി രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട കേസ് പോലും എത്ര ആളെടുത്ത് തീർന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്ന ഇലക്ഷൻ വരെയും ഇത് നിൽക്കുമോ എന്ന അർത്ഥത്തിലാണ്. ഈ
എലക്ഷൻ വരെ ഈ ടോപ്പിക് നിൽക്കോ ഇല്ലെന്നൊക്കെ ഉള്ളത് അറിയില്ല. പക്ഷേ ഇപ്പൊ ഈ ടോപ്പിക്കിൻ്റെയൊക്കെ ഒരു ഇൻറ്റൻസിറ്റി കുറയും. അത് കഴിയുമ്പോൾ ഇതിന് മറ്റു പല വാദങ്ങളൊക്കെ ആയിട്ട് മുമ്പിലോട്ട് എത്തും. ഇപ്പം ഇന്ന് രാജീവ് ചന്ദ്രശേഖർ സൂചിപ്പിച്ചിട്ടുണ്ട് അവരുടെ ഡിഫൻസ് എന്താണെന്ന്. കാരണം ചില പൊളിറ്റിക്കൽ ഗിമ്മിക്കുകളൊക്കെ കാണിച്ചത് കൊണ്ടാണ് ഇത് വൈകിയെന്ന് പറയണം. പുള്ളി പക്ഷെ പറഞ്ഞേക്കണ സത്യമാണ്.
ഗമ്മിക്ക് അവർ കാണിച്ചതാണോ?
ആ പുള്ളി കാണിച്ചെന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്.
അതെ,
പുള്ളിക്ക് തുറന്നു പറയാൻ പറ്റില്ല. ഛത്തീസ്ഗഡിലെ ഗവൺമെന്റും അമിത്ഷായൊക്കെ കൂടിയുള്ള ഗിമ്മിക്ക് കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദക്കാണെങ്കിൽ കേസ് പിൻവലിച്ച് നേരെ.
കേസ് പോലും എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലെന്നല്ലേ?
പിന്നെ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ പറയട്ടെ, ഒരു ആഭ്യന്തരമന്ത്രി എങ്ങനെയാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറയുന്നത് അവർ ഇന്നസെന്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ജാമ്യം കൊടുക്കുന്നതിന് കുഴപ്പമില്ലെന്നല്ലല്ലോ പറയേണ്ടത്. പകരം കേസ് വിഡ്രോ ചെയ്യണ്ടേ? ഇപ്പൊ ശിവൻകുട്ടിയൊക്കെ ഇവിടെ കയറി എന്ത് ചെയ്തത്, മറ്റേ ഡിസ്കോ വിളിച്ചതിനൊക്കെ കേസ് എന്ത് ചെയ്തല്ലോ, ഗവൺമെന്റ് വിഡ്രോ ചെയ്തല്ലോ.
നിയമസഭയിൽ
അപ്പൊ ഗവൺമെന്റ് നിലപാട് അതാണ്, അവർ നിരപരാധികളാണെന്ന് അറിയുമെങ്കിൽ കേസ് എന്ത് ചെയ്യണം, വിഡ്രോ ചെയ്യണം.
വിഡ്രോ ചെയ്യണം.
അല്ലാതെ അയ്യപ്പദാസിന്റെ കേസ് കൊടുക്കുകയും അയ്യപ്പദാസ് നിരപരാധിയാണെന്ന് പറയും, പക്ഷെ രണ്ടു മൂന്ന് ദിവസം കൂടി ജയിലിൽ കിടന്നോട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യാൻ ഇത് റിസോർട്ടൊന്നും അല്ലല്ലോ. മറ്റേ ബോച്ചെ പറഞ്ഞ പോലെ ഞാൻ ഒരു ദിവസം കൂടി അവിടെ സ്റ്റേ ചെയ്തിട്ട് വരാന്ന് പറയാനുള്ള സ്ഥലമല്ലല്ലോ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വളരെ വിചിത്രമായിട്ടുള്ള സംഭവങ്ങളാണ്.
അല്ല അമിത്ഷായുടെ അല്ല അമിത്ഷായുടെ ആ സ്റ്റേറ്റ്മെന്റ് പോലും ശരിയല്ലല്ലോ അല്ലേ?
പിന്നെ രാഷ്ട്രീയമാകുമ്പോൾ ഇങ്ങനെ പല പണികളും നടക്കും. അമിത്ഷായുടെ മറ്റേ സ്റ്റേറ്റ്മെന്റ് പോലും ശരിയല്ല. കാരണം ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല.
അതെ,
പകരം അദ്ദേഹത്തിന്റെ രണ്ട് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ല. കാരണം അങ്ങനെ കറക്റ്റ് ആണെങ്കിൽ ഈ കേസ് യഥാർത്ഥത്തിൽ വിഡ്രോ
അല്ല, അങ്ങനെ ഒരു ആഭ്യന്തരമന്ത്രി നിയമവ്യവസ്ഥയിൽ അത് നടക്കൂല, അവരെ വിട്ടേക്കാം.
അല്ല, നിയമവ്യവസ്ഥയിൽ ഇടപെടണ്ട.
അത് കോടതിയിൽ കോടതിയിൽ നിൽക്കുമ്പോൾ അങ്ങനെ പറയാമോ സാർ?
അല്ല, കോടതിയിൽ നിൽക്കുമ്പോൾ അത് പറയാൻ പാടില്ല. കാരണം ജഡ്ജിയുടെ ഡിസ്ക്രിപ്ഷൻ ആണ് ജാമ്യം കൊടുക്കണോ വേണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ വേറെ കാര്യം. പിന്നെ ഇപ്പോഴത്തെ ഇന്ത്യയിൽ അതൊക്കെ പറയാം, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറയണത് ഇദ്ദേഹത്തിന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം പറയുകയാണ് ഇദ്ദേഹത്തെ പോലെ ഒരു പാർട്ടി, ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ, രണ്ട് പൊസിഷൻ ഉണ്ട്. ഒന്ന് ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, രണ്ടാമത്തേത് ബി ജെ പിയുടെ സമുന്നതനായിട്ടുള്ള നേതാവാണ്.
ഉം.
ഈ രണ്ട് അർത്ഥത്തിലും ഇരിക്കുന്ന ആൾക്ക് നൂറ് ശതമാനം കൺവിക്ഷൻ ഉണ്ട്, they are Innocent എന്നാണെങ്കിൽ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം കോടതിയിൽ അനുമതി ഇല്ലാതെ വിടാൻ പറ്റില്ല.
ഉം. ഉം.
ജയിൽ തുറന്ന് നാളെ പ്രധാനമന്ത്രി വിചാരിച്ചാലും വിടാൻ പറ്റില്ല.
ഉം.
പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
We made a mistake, ഞങ്ങൾ ചില തെറ്റിദ്ധാരണകൾ ഓർത്തെടുത്ത കേസാണ്.
അദ്ദേഹത്തിൽ ഇടപെട്ട പ്രോസിക്യൂഷന് എങ്ങനെ തെറ്റുപറ്റി?
ആ കാരണം പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ കേസിനെ വാദിക്കേണ്ട ഒരാളല്ല, നീതി നടപ്പാക്കാൻ വേണ്ടി കോടതിയെ സഹായിക്കേണ്ട ഉദ്യോഗസ്ഥനാണെന്നാണ് വെപ്പ്.
അല്ല, അതെ അതെ, പോലീസ് കേസ് എടുത്തപ്പോൾ തന്നെ പരാജയമാണെന്ന് പറയാം.
അയാളെ കൊണ്ടിത് പറയിപ്പിക്കാം. പക്ഷെ അങ്ങനെ പറയിപ്പിച്ച ഒരു പ്രശ്നമുണ്ട്, പത്ത് എം പിമാരും അവിടെ നിന്ന് പിന്നെ കിട്ടൂല, പിന്നെ ചിലപ്പോൾ ഭരണവും കിട്ടൂല.
ഉം. ഉം. പോവും.
അതാണ് അതിൻ്റെ പ്രശ്നം.